നമസ്കാരം. വരൂ അച്ഛന്മാരെ, നമുക്ക് കേരള സ്റ്റോറി പ്രദർശിപ്പിക്കാം. അതെ, ഫേക്ക് സ്റ്റോറികൾ നമ്മൾ പ്രദർശിപ്പിക്കണം, ജനങ്ങളിൽ എത്തിക്കണം. സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ജനങ്ങളിൽ എത്തിക്കാൻ പാടില്ല. എന്തേ അച്ഛന്മാരെ, നിങ്ങളാരും അറിഞ്ഞില്ലേ തെലങ്കാനയിൽ നടന്ന ഒരു സംഭവം? മദർ തെരേസയുടെ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിനെതിരെയാണ് സംഭവം നടന്നിട്ടുള്ളത്. എന്താ നിങ്ങളാരും അറിയാഞ്ഞിട്ടാണോ പ്രതികരിക്കാത്തത്? കാസ ഒന്നും ഈ വിവരം അറിഞ്ഞിട്ടന്നല്ല. ആ കാസന്റെ ഒന്നും ഒരു പ്രതികരണം കാണുന്നില്ല. നേരെ മറിച്ച് ഏതെങ്കിലും ഒരു മുസ്ലിം ആണ് ഈ ഒരു വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ടായിരുന്നത് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മുസ്ലിം വ്യക്തിയാണ് ഈ ചെയ്തിട്ടുണ്ടായിരുന്നത് എങ്കിൽ കാസ അപ്പ പോസ്റ്റ് ഇട്ടേനെ, മതവർഗീയവാദികൾ, ജിഹാദികൾ, മുസ്ലിം തീവ്രവാദികൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കാസ പോസ്റ്റ് ഇട്ടീനെ. എന്തിയാ ഇപ്പൊ കാസതൊന്നും അറിയണില്ല? തെലങ്കാനയിൽ നടന്ന സംഭവം ഒന്നും കാസ അറിയുന്നില്ല. അപ്പൊ കാസയെ കൂട്ടുപിടിക്കുന്ന, കാസയെ വിശ്വസിക്കുന്ന യഥാർത്ഥ നിഷ്പക്ഷരായിട്ടുള്ള ക്രിസ്ത്യൻ വിശ്വാസികളോടാണ് എനിക്ക് പറയാനുള്ളത്. കാസയെ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ട് എങ്കിൽ നിങ്ങളുടെ കൂട്ടത്തിലെ യൂദാസാണ് കാസ എന്നുള്ള കാര്യം ഇനിയെങ്കിലും നിങ്ങൾ മനസ്സിലാക്കുക. സംഘികൾക്ക് വേണ്ടിയിട്ട് അച്ചാരം വാങ്ങിയിട്ട് അവർക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന ആളുകളാണ് കാസ എന്നുള്ള കാര്യം ഇനിയെങ്കിലും നിഷ്പക്ഷരായിട്ടുള്ള ക്രിസ്ത്യൻ വിശ്വാസികൾ മനസ്സിലാക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. സംഭവം നടന്നിട്ടുള്ളത് തെലങ്കാനയിലെ മദർ തെരേസ ഇംഗ്ലീഷ് മീഡിയം ഹൈസ്കൂളിനെതിരെയാണ് സംഭവം നടന്നിട്ടുള്ളത്. കാരണം എന്താണെന്ന് അറിയോ? സ്കൂളിലേക്ക് മതപരമായ വസ്ത്രം ധരിച്ചു കൊണ്ടുവന്ന ഒരു ഹിന്ദു കുട്ടിയോട് ചോദ്യം ചോദിച്ചു, ഇങ്ങനെയുള്ള ഡ്രസ്സുകൾ സ്കൂളിലേക്ക് ധരിച്ചു വരാൻ പാടില്ല, എന്തുകൊണ്ട് ധരിച്ചു വന്നു എന്ന് ചോദ്യം ചോദിച്ചതിനെതിരെയാണ് അവിടെ സംഘപരിവാറിന്റെ ആറാട്ട് നടന്നിട്ടുള്ളത്. പക്ഷേ ഇവിടെ ഷെയ്ഖ ന്യൂസ് ഒക്കെ കൊടുത്തപ്പോ സംഘപരിവാറിനെ കൊടുത്തിട്ടില്ല, BJPയെ കൊടുത്തിട്ടില്ല, ഒന്നും കൊടുത്തിട്ടില്ല. കുറച്ച് ആളുകൾ വന്ന് എന്ത് ചെയ്തു? ആക്രമണം നടത്തി എന്നാണ് പറയുന്നത്. എന്തായാലും ആക്രമണം നടത്താൻ വന്ന ആളുകൾ വിളിച്ച ആ ഒരു മുദ്രാവാക്യം കേൾക്കുന്നതിന് മുൻപ് എനിക്ക് മദർ തെരേസയെ കുറിച്ച് വിശേഷിപ്പിക്കാനുള്ളത് ഇങ്ങനെയാണ്: ജന്മം കൊണ്ട് അൽബേനിയക്കാരി, പൗരത്വം കൊണ്ട് ഇന്ത്യക്കാരി, വിശ്വാസം കൊണ്ട് ക്രിസ്ത്യാനി, ജീവിതം കൊണ്ട് കാരുണ്യത്തിന്റെ നിറകുടം, പാവപ്പെട്ടവർക്ക് വേണ്ടി, വികലാംഗർക്ക് വേണ്ടി ജീവിതം മാറ്റിവെച്ച നമ്മളെല്ലാം മദർ തെരേസ എന്ന് വിളിക്കുന്ന മദർ തെരേസ, മദർ തെരേസയുടെ പേരിലുള്ള ഒരു സ്കൂളിന് നേരെയാണ് ഇങ്ങനെ ഒരു ആക്രമണം നടന്നിട്ടുള്ളത്. അത് കേവലം ഒരു യൂണിഫോം ഇടാതെ സ്കൂളിലേക്ക് വന്ന് ആ ഒരു വസ്ത്രത്തെ ചോദ്യം ചെയ്തതിനാണ് ആ സ്കൂളിന് നേരെ ഭയങ്കരമായിട്ട് ആക്രമണം അയച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് ഇവിടെ വീഡിയോസുകൾ കാണാൻ കഴിയും. എന്തായാലും ഈ ആളുകൾ സ്കൂളുകൾക്ക് മുൻപിൽ വെച്ചിട്ട് അവർ വിളിച്ച മുദ്രാവാക്യം എന്താണെന്ന് നമുക്കൊന്ന് കേൾക്കണ്ടേ? എന്നിട്ട് നിങ്ങൾ തീരുമാനിക്കുക ഇത് ആരാണ് ചെയ്തത് എന്നുള്ളത്. എന്തായാലും ഒന്ന് കേട്ടോക്കി.
അച്ഛന്മാരെ കാണുന്നുണ്ടല്ലോ അല്ലേ? ജയ് ശ്രീരാം വിളിച്ചുകൊണ്ട് ഈ മദർ തെരേസയുടെ രൂപത്തിന് നേരെ കല്ലെറിയുന്ന, അതെല്ലാം എറിഞ്ഞുടക്കുന്ന ആളുകൾ, സ്കൂളുകൾ തല്ലിപ്പൊളിക്കുന്ന ആളുകൾ, ജയ് ശ്രീരാം വിളിച്ചുകൊണ്ട് ആരാണ് ഇതൊക്കെ ചെയ്യാറുള്ളത് എന്ന് നമുക്കൊന്നും പ്രത്യേകിച്ച് ആരും പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. എന്തായാലും ഒരു ഹിന്ദു മതവിശ്വാസി ഒരിക്കലും ഇങ്ങനെയുള്ള ആക്രമണത്തിന് മുതിരില്ല. പക്ഷേ BJPയും സംഘപരിവാറും ഇങ്ങനെയുള്ള അക്രമങ്ങൾക്ക് മുതിരും. എവിടെയെല്ലാം വർഗീയത പടർത്താൻ കഴിയുമോ, എവിടെയെല്ലാം മതങ്ങളുടെ പേരിൽ ജനങ്ങളെ തമ്മിൽ തല്ലിക്കാൻ കഴിയുമോ, അതെല്ലാം ഇവർ ചെയ്തുകൊണ്ടേയിരിക്കും. അതിന് ഒരു ഒറ്റ ഉദാഹരണമാണ് ഈ പറയുന്ന മദർ തെരേസയുടെ സ്കൂളിന് നേരെ നടന്ന ഈ ഒരു ആക്രമണം. സംഭവം നടന്നിട്ടുള്ളത് തെലങ്കാനയിലാണ്. നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്ന ഒരുവിധം BJPക്കാരെ എല്ലാവരെയും ക്രിസ്ത്യാനികളായിട്ടുള്ള ആളുകൾ, പ്രത്യേകിച്ച് കാസ എന്ന് പറയുന്ന സംഘടന ക്രിസ്ത്യൻ സംഘടനയാണെന്നെല്ലാം പറഞ്ഞുകൊണ്ട് അവർ സപ്പോർട്ട് ചെയ്യുന്നത് BJPയെയാണ്. ആ BJPയുടെ ആളുകൾ തന്നെയാണ്, സംഘപരിവാറിന്റെ ആളുകൾ തന്നെയാണ് ക്രിസ്ത്യൻ സ്കൂളുകൾക്ക് നേരെ തെലങ്കാനയിലെല്ലാം ഈ ആക്രമണങ്ങൾ അയച്ചുവിടുന്നത്. എന്തിന് ഇതിന്റെ മുൻപും ഒരുപാട് നമ്മൾ കണ്ടിട്ടില്ലേ, മണിപ്പൂരിൽ കണ്ടിട്ടുണ്ട്, മറ്റ് എത്ര എത്ര സ്റ്റേറ്റുകളിൽ ക്രിസ്ത്യാനികൾക്ക് നേരെ എന്തെല്ലാം അക്രമങ്ങൾ ഇവർ അഴിച്ചുവിട്ടിട്ടുണ്ട്, രൂപക്കൂടുകൾ തകർത്തിട്ടുണ്ട്, യേശുവിന്റെ പ്രതിമകൾ തകർത്തിട്ടുണ്ട്. അങ്ങനെ എത്ര എത്രയെല്ലാം കാര്യങ്ങൾ നമ്മളുടെ ഇന്ത്യയിൽ നടന്നിട്ടുണ്ട്. എന്നിട്ടും ഇവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അവരെ സ്നേഹിക്കാൻ, അല്ലെങ്കിൽ അവർക്ക് വേണ്ടി വോട്ട് പിടിക്കാൻ, അവർക്ക് വേണ്ടി സംസാരിക്കാൻ ഒരു ശകലമെങ്കിലും ഉളുപ്പുണ്ടോ നിങ്ങൾക്ക് എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. കാരണം മതവർഗീയത നമ്മുടെ നാട്ടിൽ നിന്നും ഇല്ലാതെയാകണമെന്നുണ്ടെങ്കിൽ BJP എന്ന് പറയുന്ന BJP government നമ്മുടെ നാട്ടിൽ നിന്ന് ഇല്ലാതെയാകണം. ഈ ഭരണത്തിൽ ഇന്ത്യ മുന്നണി മുന്നോട്ട് വരിക തന്നെ വേണം. ഇന്ത്യ മുന്നണി ഭരണത്തിൽ കയറുക തന്നെ വേണം. അതിന് നമ്മൾ ഇന്ത്യ മുന്നണിയെയാണ് നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ടത്. അല്ലാതെ ജനങ്ങൾക്ക് വെറുപ്പളവാക്കുന്ന രീതിയിൽ മതവർഗീയത പ്രചരിപ്പിച്ചുകൊണ്ട് പല സിനിമകളും ഫേക്ക് സ്റ്റോറികൾ സംഘികളുടെ പ്രൊപ്പഗണ്ട മൂലം ഉണ്ടാക്കുന്ന സിനിമകൾ ജനങ്ങളിലേക്ക് പ്രചരിപ്പിച്ചുകൊണ്ടല്ല നിങ്ങൾ ആരും ഈ പ്രവർത്തികൾ ചെയ്യേണ്ടത് എന്നാണ് നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ ആ സിനിമ പ്രചരിപ്പിച്ചത് കൊണ്ട് അത് കേവലം ഒരു സിനിമയാണ്, ഒരു സിനിമ മാത്രമാണ്, അത്രമാത്രം. അതിൽ ഇന്ന് വരെ ആരെല്ലാം വെല്ലുവിളിച്ചു ആ സിനിമയിലുള്ളതിൽ 10 ആളെയെങ്കിലും ജനങ്ങൾക്ക് മുൻപിൽ കൊണ്ടുവന്ന് നിർത്തി കഴിഞ്ഞാൽ കോടികൾ വാഗ്ദാനം ചെയ്ത ആളുകൾ വരെയുണ്ട്. എന്നിട്ട് എന്തുകൊണ്ട് ഇവരാരും ഈ പറയുന്ന 10 ആളുകളെ പോലും മതം മാറ്റി സിറിയയിലേക്ക് കൊണ്ടുപോയത്, അല്ലെങ്കിൽ ISISലേക്ക് കൊണ്ടുപോയത് ഇവരാരും തെളിവുകളോട് കൂടിയിട്ട് ജനങ്ങൾക്ക് മുൻപിൽ അവതരിപ്പിക്കുന്നില്ല. കാരണം അങ്ങനെ ഒന്നില്ല. ലവ് ജിഹാദി എന്ന് പറയുന്ന ഒരു പരിപാടി കേരളത്തിലെന്നല്ല ഇന്ത്യയിൽ തന്നെ ഇല്ല എന്നുള്ളത് മോദി ഗവൺമെന്റ് ഭരിക്കുന്ന സമയത്ത് മോദി ഗവൺമെന്റിന്റെ അന്വേഷണത്തിൽ തന്നെ അവർ തന്നെ പറഞ്ഞ കാര്യങ്ങളാണ്. എന്നിട്ടും ഇപ്പോഴും സംഘികൾ അത് ലവ് ജിഹാദി ലവ് ജിഹാദി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പൊലിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നത്. അത് ജനങ്ങളെ മതങ്ങളുടെ പേരിൽ തമ്മിൽ തല്ലിച്ച് വർഗീയത ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്, ആ വർഗീയത വോട്ടാക്കി മാറ്റാൻ വേണ്ടിയിട്ടാണ് എന്നുള്ള കാര്യം ഇനിയെങ്കിലും നിഷ്പക്ഷരായിട്ടുള്ള ക്രിസ്ത്യൻ വിശ്വാസികളെ മനസ്സിലാക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ വിശ്വസിക്കുന്ന കാസ നിങ്ങളെ ഒറ്റിക്കൊടുക്കുന്ന യൂദാസാണ് എന്നുള്ള കാര്യം ഇനിയെങ്കിലും നിങ്ങൾ മനസ്സിലാക്കുന്നത് നിങ്ങൾക്ക് നന്നാവും എന്ന് മാത്രമാണ് പറയാനുള്ളത്. കാരണം ഒരു വിഭാഗം ചെയ്താൽ മാത്രമാണ് കാസ പ്രതികരിക്കാത്തത്. മറ്റൊരു വിഭാഗം അല്ലെങ്കിൽ BJPയുടെ ആളുകളാണ് ചെയ്തത് എങ്കിൽ കാസ അവിടെ മൗനം പാലിക്കാറാണ് പതിവ്. അത് ഇതിനു മുൻപും പല വിഷയങ്ങളും നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ കഴിയും എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അപ്പൊ ഇത്ര മാത്രമേ പറയാനുള്ളൂ. കാസയെ വിശ്വസിച്ചുകൊണ്ട് സംഘപരിവാറിനെ സപ്പോർട്ട് ചെയ്യുന്ന നിങ്ങൾക്കും വരാൻ പോകുന്നത് ഇതേ അനുഭവങ്ങളായിരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.
ഇനി നിങ്ങൾ തീരുമാനിക്കുക BJPയെ സപ്പോർട്ട് ചെയ്യണോ വേണ്ടയോ എന്നുള്ളത്. അത്ര മാത്രമേ നിങ്ങളോട് പറയാനുള്ളൂ. അതിൽ കൂടുതലായിട്ട് ഒന്നും പറയാനില്ല. കാരണം ഇതൊന്നും പ്രചരിപ്പിക്കാൻ ആളുകൾ ഉണ്ടാവില്ല. കാരണം BJP ഗവൺമെന്റിനെതിരെയാവുമ്പോൾ, BJPയുടെ ആളുകൾക്കെതിരെയാവുമ്പോൾ ഇതൊന്നും ആരും മുന്നോട്ട് കൊണ്ടുവരില്ല എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. പക്ഷേ എന്നെ പോലെയുള്ള ആളുകൾ ഇങ്ങനെയുള്ള വിഷയങ്ങൾ കണ്ടു കഴിഞ്ഞാൽ വളരെ കൃത്യമായിട്ട് നിങ്ങൾ ജനങ്ങളുടെ മുൻപിലേക്ക് എത്തിക്കുക തന്നെ ചെയ്യും. അതിൽ നിങ്ങൾ എന്നെ സുഡാപ്പിയാക്കിയാലും എന്നെ മതവർഗീയവാദിയാക്കിയാലും എന്നെ തീവ്രവാദിയാക്കിയാലും എനിക്ക് അതുകൊണ്ട് ഒന്നും സംഭവിക്കാൻ പോണില്ല. കാരണം ഞാൻ ഒരു മനുഷ്യനാണ് എന്ന് മാത്രമാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ, പ്രതികരിക്കാനുള്ള കാര്യങ്ങൾ നട്ടെല്ല് നിവർത്തിക്കൊണ്ട് ഇതുപോലെ പ്രതികരിക്കുക തന്നെ ചെയ്യും. ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ എന്ന് മാത്രമാണ് നിങ്ങളോട് പറയാനുള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് വീണ്ടും കാണാം അടുത്തൊരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായിട്ട്. ബൈ.